ഹായ് ഫ്രണ്ട്സ്, താരൂസ് ആർട്ട് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരുടെ വീട്ടിലും കാണാൻ ചാൻസ് ഉള്ളൊരു സാധനമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ കറുത്ത ചീഞ്ഞിട്ടുള്ള പഴം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് മുടി ഒന്ന് നാലിരട്ടിയാക്കിയാലോ? ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് മുട്ടയാണ് കേട്ടോ. ചിലർക്ക് മുട്ടയുടെ വെള്ള മാത്രം ചേർക്കാനായിരിക്കും ഇഷ്ടം, കാരണം മഞ്ഞ കുറച്ച് സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് ഇടുക. ഞാൻ ഇത് ഫുൾ ഇടുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇടുന്നത് ഇതാ ചോറാണ് കേട്ടോ. ഏതരി വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. തുണിയിലാക്കിയിട്ട് അരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ തലയിൽ അതിൻ്റെ പൊടിയാവും, താരനാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കാം.
അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ചെടുക്കുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടിയുണ്ട്, എന്താണെന്നറിയോ? അതായത് പെട്ടെന്ന് നമുക്ക് കഴുകി കളയാനും കൂടി പറ്റും കേട്ടോ. കണ്ടോ, നല്ല ക്രീമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിലും തലയോട്ടിയിലും അതുപോലെ തന്നെ നമ്മളെ മുടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഓരോ പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ട് കേട്ടോ. എല്ലായിടത്തും തേച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടി നന്നായിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഹെയർ പാക്കൊക്കെ നമ്മൾ മുടിക്ക് ഇടണം. അപ്പോൾ അതുപോലെ ഇത് മുടി ഇരട്ടിയാവാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് മുടിക്ക് നല്ല ഉള്ളുണ്ടാവാനും അതുപോലെ തന്നെ ഈ ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ അറിയാലോ, മുട്ട, പഴം, ചോറ്, ഇതൊക്കെ മുടി വളർച്ചയെ സഹായിക്കുന്ന ഒന്നാണല്ലേ. അപ്പോൾ അതിനു വേണ്ടി മാത്രമൊന്നല്ല കേട്ടോ, മുടിക്ക് ഏറ്റവും നന്നായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ തലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റിസൾട്ട് ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇത് കണ്ടില്ലേ.